എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കപ്പ വെച്ചിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റുള്ള ഡിഷാണ് തയ്യാറാക്കുന്നത്. വളരെ ഈസി ആയിട്ട് രണ്ടോ മൂന്നോ ചേരുവകൾ മാത്രം ചേർത്തുകൊണ്ട് നല്ല രുചികരമായ ഒരു കപ്പ വിഭവമാണിത്. മല്ലിക്കപ്പ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് പ്രധാനമായിട്ടും അധികം വേവാത്ത കപ്പ, ചെണ്ടക്കപ്പ അരിയുന്ന പോലെ അരിഞ്ഞതിന് ശേഷം നമ്മൾ ഉപ്പേരിക്കപ്പ അരിയില്ലേ, അതുപോലെ നീളത്തിലരിഞ്ഞ് അധികം വേവാതെ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ട ചേരുവകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒരു അര കിലോ കപ്പയ്ക്ക് ഏകദേശം ഒരു നാല് സ്പൂൺ മല്ലിയാണ് വേണ്ടത്. നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചിരിക്കുന്ന മല്ലി, അതുപോലെ പത്തോളം ചെറിയ ഉള്ളിയും മൂന്നോ നാലോ വെളുത്തുള്ളി, അതുപോലെ ഇതിനാവശ്യത്തിന് എരിവിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ആറ് ചുവന്ന മുളകാണ് എടുക്കുന്നത്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഈ അരപ്പിനാവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്താണ് നമ്മളിത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നത്. ഒരുപാട് അരഞ്ഞൊന്നും പോകണ്ട, ഇതുപോലെ അരച്ചെടുക്കുക. ഇനി നന്നായിട്ട് ചൂടാക്കിയ പാനിലേക്ക് ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചോറ് വെക്കുന്ന അരിയില്ലേ, അതൊരു രണ്ട് സ്പൂൺ ഇട്ട് അതും കൂടെ പൊട്ടിക്കുക. പൊട്ടിക്കുന്നതോടൊപ്പം അഞ്ചാറ് മുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇത്രയും മുളക് ഇട്ട് കൊടുക്കുന്നതിന് കാരണമുണ്ട്. ഈ മുളകിനകത്തേക്ക് അല്പം ഉപ്പും കൂടെ ഇട്ടാണ് നമ്മൾ മൂപ്പിക്കുന്നത്. അപ്പോൾ ഈ മുളകിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ കപ്പയുടെ കൂടെ ഈ മുളക് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. ഇനി നന്നായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിനകത്തേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അരപ്പില്ലേ, അരപ്പങ്ങ് ഇട്ട് കൊടുക്കാം. അരപ്പങ്ങ് ഇട്ട് കൊടുത്ത് അരപ്പും ജസ്റ്റ് നന്നായിട്ട് ആ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ചൂടാക്കുക. സാധാരണ നമ്മളുണ്ടാക്കുന്ന കപ്പ റെസിപ്പികളേക്കാളും ഒരുപാട് വ്യത്യാസമുള്ളൊരു റെസിപ്പിയാണ് ഇത്. നല്ലൊരു ടേസ്റ്റ് ഉള്ളതാണ്. ഇത് സാധാരണ കപ്പ വേകില്ലാത്ത കപ്പ വെച്ചാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അരപ്പ് നന്നായിട്ട് ചൂടായി അതിൻ്റെ പച്ചമണമൊക്കെ മാറുമ്പോഴേക്കും നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയങ്ങ് ഇട്ട് കൊടുക്കാം. കപ്പ ഇങ്ങനെ ഇളക്കുമ്പോഴേക്കും ഇത് കുഴഞ്ഞു പോകാൻ പാടില്ല, നല്ല വറവറാന്ന് കിടക്കണം. അപ്പോൾ ഇത് സാധാരണ ഉണ്ടാക്കിയിരുന്നത് ഈ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ കപ്പ വേവാൻ അല്പം ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് ഉണ്ടാക്കുന്നത് ഈ രീതിയിലുള്ള കപ്പ റെസിപ്പികളൊക്കെ ആയിരുന്നു. മല്ലിക്കപ്പ നല്ല ടേസ്റ്റുള്ള ഒന്നുമാണ്. അതുപോലെ തന്നെ മല്ലിയല്ലേ, മല്ലിയും വളരെ നല്ലതാണ്. കപ്പ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗ്യാസൊന്നും മല്ലിയും കൂടെ ചേർക്കുമ്പം അതൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഒരു പ്രത്യേക ടേസ്റ്റുള്ള ഈ മല്ലിക്കപ്പ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.